എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
പ്രചരണം അവസാനഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ജനഹൃദയങ്ങൾ സ്ഥാനമുറപ്പിക്കാൻ കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് 31ലെ അഞ്ചപ്പാലം UDF സ്ഥാനാർത്ഥി രമാദേവി. മംഗലത്ത് നിന്ന് ശാസ്താംപറമ്പ് വരെയുള്ള പൊട്ടിപ്പൊളഞ്ഞു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കും. കല്ലയിൽ റോഡ് ടൈൽ വിരിച്ച് തെരുവിളക്ക് സ്ഥാപിച്ച് സഞ്ചാരയോഗ്യമാക്കും. കല്ലയിൽ പാടം വഴി പോകുന്ന തോട് ഭിത്തികൾ കെട്ടി സംരക്ഷിക്കും. വെള്ളക്കെട്ട് ദുരിതം അനുഭവിക്കുന്ന അഞ്ചപ്പാലം അഷ്ടപതി റോഡ് പോലുള്ള പ്രദേശങ്ങളിൽ അതിനുള്ള പരിഹാരം കണ്ടെത്തും. വാർഡിലെ മെയിൻ റോഡിൽ നിന്നുള്ള എല്ലാ ഇടവഴികളും ടൈൽ വിരിച്ച് സംരക്ഷിക്കും. വഴിവിളക്കില്ലാത്ത ഇടങ്ങളിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കും. വ്യവസായ യൂണിറ്റ് രൂപീകരിക്കും. ക്ഷീരകർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി 30-ഓളം പേർക്ക് തൊഴിൽ ലഭിക്കാവുന്ന ക്ഷീരകർഷകർക്ക് തൊഴുത്ത് പുനരുദ്ധാരണ ഫണ്ട് അനുവദിക്കും. കുടുംബശ്രീകളുമായി ചേർന്ന് ചെറുകിട സംരംഭ യൂണിറ്റ് ആരംഭിക്കും. ഓപ്പൺ ജിംനേഷ്യം തുടങ്ങും. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന യുവതി യുവാക്കൾക്ക് നൂതന രീതിയിലുള്ള തൊഴിൽ പരിശീലന പദ്ധതി ആരംഭിക്കും. തുടങ്ങി നിരവധി വികസന കാഴ്ചപ്പാടുമായിട്ടാണ് രമാദേവി വോട്ട് തേടുന്നത്.
ഞാൻ ഈ അഞ്ചപ്പാലം 31-ാം വാർഡിലെ നിങ്ങളുടെ സ്വന്തം രമാദേവി. ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പകുതിയെങ്കിലും 6 മാസത്തിനുള്ളിൽ ഞാൻ ചെയ്തിരിക്കും. നിങ്ങളൊരു ഓരോരുത്തരും എന്റെ കൂടെ ഉണ്ടാവണം, എന്നെ വിജയിപ്പിക്കണമെന്നും പറയുന്നു.
ബ്ലോക്ക് സെക്രട്ടറി സുനിൽ അഷ്ടപതി, മണ്ഡലം സെക്രട്ടറിമാരായ ജയചന്ദ്രൻ, സാദിഖ്, ഹബീബ്, വിനോദ് എന്നിവർ നേതൃത്വം നൽകി സ്ഥാനാർത്ഥിയുടെ കൂടെ പ്രചാരണ രംഗത്തുണ്ട്.
ഇത് നമ്മുടെ സ്വന്തം രമാദേവി, 31-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിൽ ഒരാളായി നിന്ന് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സ്വന്തം രമാദേവി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും രമാദേവിയുടെ കൂടെ ഉണ്ടാവണം. പിന്നെ അതുമാത്രമല്ല, ഇതുവരെ ഈ നാട്ടിൽ നമുക്കറിയാം, ഈ നാടിന്റെ റോഡുകളുടെ കാര്യങ്ങളെല്ലാം അറിയാം. റോഡുകൾക്ക് ഒരു വികസനം വരണം, റോഡുകൾ മെച്ചപ്പെടണം. ഇവിടെ ഓടിക്കുന്ന വണ്ടികൾ ഓടിക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. റോഡുകളുടെ വികസനം വരണം, മെച്ചപ്പെടണം. അതെല്ലാം ഇത്രയും നാളും ഈ സർക്കാർ, ഇതുവരെ ഭരിച്ചിരുന്ന സർക്കാരെ കൊണ്ട് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളെ കൊണ്ട് നടത്തി തരാൻ കഴിയും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. പിന്നെ സ്മാർട്ട് അംഗനവാടികൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് പറ്റും. 6 മാസത്തിനുള്ളിൽ ഞങ്ങൾ ഭരണത്തിൽ വരികയാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഇതെല്ലാം ചെയ്ത് തീർക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയാണ്. അതുകൊണ്ട് നമ്മുടെ സ്വന്തം UDF സ്ഥാനാർത്ഥി രമാദേവി, വോട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് രണ്ടാം നമ്പർ രമാദേവി നോക്കി കൈപ്പത്തി ചിഹ്നത്തിൽ അടയാളത്തിൽ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രമാദേവിയുടെ കൂടെ എന്നും ഉണ്ടാവണമെന്നും വിജയിക്കണമെന്നും വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.